Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഗോവയിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ വർഷത്തെ
രണ്ടാമത്തെ goan trip.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ അഗോഡ ഫോർട്ടിലേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം.
അന്നേരം ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് റുപ്യ ഒരാൾക്ക് വരാം. പക്ഷേങ്കിൽ ബൈക്ക് വല്ലതും പാർക്ക് ചെയ്യാൻ അമ്പത് റുപ്യ, റോഡ് സൈഡ് പാർക്ക് ചെയ്യാൻ അമ്പത് റുപ്യ ആയിട്ട് മേടിക്കണം.
ആ അയിമ്പത് മണി.
വേറൊരു ഉഡായിപ്പവര്.
നല്ല വെയിലാണ്.
ഈ സമയത്ത് തന്നെ കുറേ ആൾക്കാരുണ്ട്.
ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും കൂടുതലും ആൾക്കാരിങ്ങനെ.
അതാണ് നമ്മ ഇന്നലെ രാത്രി നേത്രാവതി എക്സ്പ്രസ്സിനാണ് വന്നത്. അതായത് ആറ് നാൽപ്പതിനാണ് കണ്ണൂരിൽ നിന്ന് എടുക്കുന്നത്. പുലർച്ചെ ആകുമ്പോൾ ഇവിടെ എത്തും. പിന്നെ
പിന്നെ നമുക്കൊരു ഫ്രഷപ്പ് റൂം കിട്ടി. പിന്നെ നമ്മ കിടന്നുറങ്ങിയിട്ടല്ലോ
ആ നമ്മൊരു പാക്കേജിലല്ല വന്നത്.
ഗൈസ്. അപ്പോൾ ഇതാണ് താഴ്ന്നില്ലേ അഗോഡ ഫോർട്ടിന്റെ വ്യൂ കാണുന്നത്.
പിന്നെ നമുക്ക് മുകളിലെത്തിയിട്ട് നോക്കാം ബാക്കി. ഇത് ഇതെല്ലാം ഇതിൻ്റെ വഴി കയറി പോകേണ്ട വഴിയാണ്. നമ്മ പണ്ടത്തെ ഓരോരോ ഇത്
കുറേ സ്റ്റെപ്പ് കയറാൻ,
ഇത് കുറേ സ്റ്റെപ്പുകളുണ്ട് ഇങ്ങനെ. ഇതെല്ലാം കുറേ എന്തൊക്കെയോ ഫോട്ടോസും അതും ഇതൊക്കെ ഉണ്ട്. സൗണ്ട് കുറവുണ്ടാവും, കാരണം നമ്മുടെ മൈക്ക് ഇല്ല.
പിന്നെ ഫുള്ള് ആൾക്കാർ വർത്താനം പറയുന്ന സൗണ്ട്.
ആ ഫുള്ള് ആള് വർത്താനം പറയുന്നത് അത് തന്നെയല്ലേ. ഇത് നമ്മള് പതിനെട്ടാം പടി കയറുന്ന പോലെയുണ്ടേ. നമ്മ കൊള്ളാം, നല്ല വീടെല്ലാം നല്ല തണലുണ്ട്. മുകളിലത്തെ വെയിൽ പോയി,
ഓ വെയിലാണ്.
ഇതാണ് അവസ്ഥ.
ഇല്ല, അതിന് മാത്രം കാണാനൊന്നും
ഒന്നുമില്ല, കോട്ട എന്ന് പറഞ്ഞാൽ തന്നെ
ബേക്കൽ കോട്ട അത്രയൊന്നും.
ബേക്കൽ കോട്ടേൻ്റെ അത്രയില്ല. എൻ്റെ മോളെ
ഇവിടെ താഴേക്ക് നോക്കിയാ,
ഏത്
താഴേക്കുള്ളത്. അയ്യോ,
കടൽ അങ്ങോട്ടെല്ലാം നടക്കാനുണ്ടല്ലേ.
ഉം
കൊള്ളാം കൊള്ളാം. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതാണ് എല്ലാവരും ഇവിടെ വന്നാൽ സ്റ്റോറി ഇടുന്ന സാധനം. അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ?
കൊറേ നടക്കാനും സ്പേസ്.
പക്ഷെ തണല് നല്ല സുഖമാണ്. അതിൻ്റെ ഉള്ളിലെല്ലാം കുറേ ഇതുണ്ട്, ഇപ്പം മടകളുണ്ട്, കുറേ ആളുണ്ട്, കുറേ അടച്ചിനല്ലേ ആടെല്ലോ.
നമുക്കിന്റെ ഹിസ്റ്ററി ഒന്നും അറിയില്ല, അതുകൊണ്ട് അതിനെ കുറിച്ചൊന്നും പറയാനില്ല.
ആ കേരളത്തിലില്ല അറിയെങ്കിൽ.
ഇല്ല, ഇത് വെറുതെ ഇരിക്ക. ഓ, ഇത് മറ്റേ ബാഹുബലിന്റെ അകത്ത് ആ പെണ്ണുങ്ങളിട്ട് നടക്കുന്ന സ്ഥലം തോന്നുന്നു.
ആ ശരിയല്ലേ,
ആ
തുരങ്കം അല്ലേ,
ആ
തെറ്റ്.
അതെങ്കു അതെങ്കു പറയാ.
നമ്മളെ ഇന്നത്തെ വീഡിയോ കുറച്ച് ഷോർട്ടായിരിക്കുമല്ലോ, വലിച്ചുവാരി കാണിക്കുന്നില്ല മൊത്തത്തില്.
പിന്നെ നമുക്കിങ്ങനെ നടന്ന് വെയിലത്തിങ്ങനെ എല്ലാം കൂടി കരിഞ്ഞു.
ഉം.
അപ്പൊ നമ്മ ഫുഡെല്ലാം കഴിച്ച് വേറൊരു ലൊക്കേഷനിലേക്ക് വന്നി. ഇതെന്നാ റോഡ് എന്ത് റോഡ്?
പാറ റോഡോ അങ്ങനെ റീൽസിലെല്ലാം കാണില്ലേ, കുറേ കോക്കനട്ട് ട്രീ ഇതല്ലേ ആ സ്ഥലം.
ആ, അങ്ങനെ എന്തോ. പക്ഷെ കാണാൻ മാത്രമൊന്നുമില്ല.
ഇവിടെ ഫുള്ള് ആളാപ്പാ. ഇവിടെ ഫുള്ള് ആളും ഈ കണ്ടും ഈ ഇതുമാണ്. റീൽസിൽ ക്ലിക്ക് ആയതല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല അല്ലേ?
നമ്മളെ നാട്ടിലേക്കാളും നല്ല സ്ഥലമുണ്ട്
സ്ഥലമുണ്ടോ? ഇല്ല. ഇവിടെ കൃഷിയെല്ലാം ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല.
ഗൈസ്. അപ്പൊ നമ്മ കണ്ടോളിയം ബീച്ചിലേക്ക് വന്നിട്ടാണ്. അതിനാണോ പ്രൊണൗൺസിയേഷൻ ഒന്നും അറിയില്ല. അതിനതോ
സംഭവമാണ് ഇതെല്ലാം ഇവിടുത്തെ ഷാക്കുകളാണ്. ഇവരെല്ലാം നൈറ്റ് ഫുള്ള് വൈബായിരിക്കും. നൈറ്റ് ആകുമ്പോൾ വരുന്നുണ്ട്, അന്നേരം കാണിച്ചു കൊടുക്കാം. നൈറ്റ് ഭാഗ്യയിലേക്ക് വന്നു. ഇവിടെയല്ല ഭാഗ്യല്ലേ, ഭാഗ്യ തന്നെ ഈ സെയിം തന്നെ കുറച്ച് അപ്പുറത്തെ ഭാഗം കുറേ മാറ്റം.
ഇതിനേക്കാളും എല്ലാം ഇല്ല, കൂടുതലുള്ളത് ഭാഗ്യമല്ല.
ആ ഭാഗ്യലായിരിക്കും ഫുള്ള് പാർട്ടി ഇത് ഏരിയ എന്ന് പറയാൻ ഭാഗ്യമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ടൂ വീലെല്ലാം പാർക്കിംഗ് ഫീ മേടിക്കുന്നത് അമ്പത് ഉറുപ്പ്യ, വെറും അറവാണ്.
അല്ലെങ്കിൽ റോഡ് സൈഡിനെല്ലാം വെക്കുന്നതിന് അമ്പത് വാങ്ങും.
ആ ഒരു ഗ്രൗണ്ട് വരെ ഉണ്ടാവില്ല, വെറുതെ റോഡ് സൈഡെല്ലാം വെക്കാൻ അതിന് അറുപത് ഉറുപ്പ്യെല്ലാം മേടിച്ച് അങ്ങനത്തെ എന്തെല്ലോ പ്രശ്നം ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഫുൾ കാലിയായിരിക്കും രാത്രി, പക്ഷെ ഫുൾ ആളും ഉണ്ടാവും, നല്ല തിരക്കേറിയ ഏരിയ ആയിരിക്കും. മെയിനായിട്ടുള്ള എന്താ വാട്ടർ ആക്ടിവിറ്റീസും അതും ഇതൊക്കെ ഇവിടെ ഉണ്ടാവുക. ഇവിടെ ശല്യമായിരിക്കും. ഇപ്പം വന്ന് ചോദിക്കാൻ തുടങ്ങും ഓരോന്ന്.
നല്ല റേറ്റും ഉണ്ടാവും.
ആ നല്ല റേറ്റാ, എന്തെങ്കിലും ഒരാവശ്യമില്ല. മൊത്തത്തിൽ ഇവിടെ ഫുഡ് ഇതിനൊക്കെ ഭയങ്കര റേറ്റ് അധികമാണ്. കണ്ടോ വരുന്നുണ്ടോ ഒരു ചങ്ങായി ഇപ്പൊ ചോദിക്കും വേണോ വേണമെന്ന്. എന്നാ പോയി ഇതാണ് ഇവരെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റില്ല.
ഇപ്പൊ ഇനി അടുത്ത ആൾക്കാർ ആദ്യം ചോദിക്കും.
ഇപ്പം കുറച്ച് വെയിലെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ഇനി സൺസെറ്റെല്ലാം കാണുമ്പോൾ നല്ല ഇതുണ്ടാവും. കണ്ടോ അവരെല്ലാം ഉണ്ട്.
അല്ല, വാട്ടർ ആക്ടിവിറ്റി അല്ല, അത് വാട്ടർ ആക്ടിവിറ്റി അല്ല തോന്നുന്നുണ്ട്. മീൻ പിടിക്കാൻ വന്നവരാണ്.
ബോട്ട് ഷാക്ക്. ആ അതാ സംഭവം. ഇവരെല്ലാം റേറ്റ് അധികമായിരിക്കും. പക്ഷെ ലിക്കറും കാര്യങ്ങളും എല്ലാത്തിനും റേറ്റ് അധികം ഉണ്ടാവുക. പുറത്ത് ചീപ്പ് റേറ്റിന് കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ നേരെ ഡബിളിൻ്റെ ഡബിൾ ആവും. ആടെല്ലാം നല്ല പൊട്ടിയിട്ട് ശരിയാക്കുന്നുണ്ട്. എന്നാ ആള് കുറവാണ് മൊത്തത്തില്. ഇവരെല്ലാം ഫ്രീ ആണ്. അവിടെ പോയി കിടന്നോ.
നായിനെല്ലാം കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്.
എന്നിട്ട് ഹെയറിന് ചെയ്യാൻ പറ്റും, നമുക്ക് അത് വെച്ച് ചെയ്ത് തരും. ചെയ്താൽ കുളിക്കാനൊന്നും കഴിയില്ല തല.
ആ
മീൻസ് അത് അയക്കുന്നത് വരെ. ഓക്കെ ഗൈസ്, നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടി റൂമിലെത്തിയിരിക്കുകയാണ്. Then നമ്മൾ ഫ്രഷ് ആയിട്ട് നമ്മൾ ബാഗ ബീച്ച് അവിടെ പോകും.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ റൂമിൻ്റെ പുറത്തെ വ്യൂ കാണുന്നത്. അവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് എല്ലാം ഉണ്ട്. അതിലാണ് എൻട്രൻസ് വരുന്നത്.
പൂളുണ്ട്.
വിത്ത് പൂൾ.
ഗൈസ്, അപ്പൊ നമ്മ ഇപ്പൊ ബാഗയിലേക്ക് നടക്കാണ്. കുറച്ച് നടക്കാനുണ്ട്, എന്നാലും കുഴപ്പമില്ല.
കുറച്ച് നടക്കാണ്ട് നൈറ്റ് നടക്കുന്ന ഇവിടെ നല്ലത്. എന്താ വെച്ചാൽ നൈറ്റ് കുറേ ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ തന്നെ നല്ലത്. അതാ ഒരു ഇതിൽ പോവാ. വണ്ടി എടുത്താൽ ഡയറക്റ്റ് അവിടെ എത്തും വരും, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടെണ്ണം അടിക്കുന്നവർക്കെല്ലാം ആണെങ്കിൽ എന്തായാലും വണ്ടി എടുത്ത് പോകാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ നല്ല ചെക്കിങ് അവിടെ, വേറെ ചെക്കിങ് കൂടുതലാ.
നൈറ്റ് ആകുമ്പോ ചെക്കിങ് കൂടുതൽ തോന്നും.
അതായത് ഒരു ഒരു സ്പോട്ടിൽ തന്നെ രണ്ട് മൂന്ന് ആൾക്കാരെല്ലാം ഉണ്ടാവും വേറെ വേറെ നിൽക്കുന്നത് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് നല്ല ഇത് ഇതിന് സംഭവം നല്ലേ. ഞാൻ ആടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, അന്നേരം ബാഗ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ട്, ജ്വല്ലറി ഐറ്റംസ് കൂടുതൽ.
നമ്മ നൈറ്റ് മാത്രമേ ഇല്ലല്ലോ നേരെ.
ആ തോന്നുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഇങ്ങനെ നൈറ്റ് കണ്ടായിരുന്നു.
വൻ കളക്ഷൻ സൈഡ്
ഉണ്ടാ എല്ലാം നല്ല കാണാൻ പൊളി ഐറ്റംസ്.
കണ്ടോ, ഷർട്ട്സ് കണ്ടോ, ഇഷ്ടം പോലെ ഷർട്ട്സ് ഉണ്ട്.
ഇയറിങ്സ്,
ആ ഇയറിങ്സ് എന്നും പറയും. ഇതാ ring ഉണ്ട്, Ring items ഒക്കെ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
the ring.
അതിനെത്ര പൈസയാണ് നമ്മളെ ഈ സാധനം അല്ലേ? ഇതാ കുറേ ലേഡീസ് ഉണ്ട് നിൽക്കുന്നുണ്ടോ. നല്ല സെറ്റപ്പാണ്, എന്തെല്ലോ ഉണ്ട്. എത്ര? വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പതാണ് ഇതിന്. അതേപോലെ ഇത് റിങ്
ഇതിന് ഇതിന് ഹൺഡ്രഡ്. നാട്ടിലെല്ലാം ഇത് മുപ്പത് റുപ്യക്ക് നാൽപ്പത് റുപ്യക്ക് കിട്ടുള്ളൂ.
പൈസ അധികം. എന്താ വെച്ചാൽ ടൂറിസ്റ്റ് ഏരിയ ആകുമ്പോൾ പൈസ അധികം ആവുന്നല്ലോ. ഇപ്പം ഇതൊന്നും ചെമ്പാ, എന്താ ഇത് മനസ്സിലാവുന്നില്ല സംഭവം ഉണ്ട്. ഇത് കൊള്ളാൻ പറ്റില്ലല്ലേ, നല്ലുണ്ട്. എന്താ പേനയും അത് ഇതെല്ലാം ഉണ്ട്. എന്താ കുറേ ശില്പങ്ങൾ കണ്ട സെറ്റപ്പ്,
നിന്റെ കുഞ്ഞതാ, നിന്റെ കുഞ്ഞതായിരുന്നു തലവാത്ത്.
ബുദ്ധൻ്റെ അതിൻ്റെ എല്ലാം ഉണ്ട്. ഉം, ആ, ബുദ്ധൻ്റെ ഇതെല്ലാം ഉണ്ട്. സംഭവം സെറ്റപ്പാണ്. ലോക്കുണ്ട്, ലോക്കൽ ഇഷ്ടം പോലെ. ഇങ്ങനത്തെ കുറേ ഷോപ്പുണ്ട് ഇവിടെ. നൈറ്റ് ആകുമ്പോൾ മാത്രമില്ല. എന്താ കളിയാട്ടുന്ന ഇവിടെ കുഞ്ഞി.
ഇവന്റേതാ അത്.
ഉം എന്താ കുറേ പാത്രങ്ങള് അത് ഇത് ഇങ്ങനെ മറ്റേ ഉണ്ട്.
കീ ചെയിൻ, കുറേ ഐറ്റംസ് ഉണ്ട്. മാല,
പിന്നെ മാല അതിനെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ആരെ കാണിച്ചു തരാം. കണ്ടാ, മൂന്ന് പേരിന് അഞ്ഞൂറ്. കണ്ടാ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്. ഇങ്ങനെ കുറേ സാൻഡിൽസ് ഉണ്ട്.
അങ്ങനത്തെ കുറേ. പിന്നെ ഇവിടെ അധികമായിട്ട് കാണാൻ പറ്റുന്ന ഈ കാഷ്യൂ ഇതൊക്കെ ലിക്കറും ആ കാഷ്യൂ മെയിനായിട്ട് കുപ്പി.
ചോക്ലേറ്റ്, കാഷ്യൂ.
കുപ്പിക്ക് ഇവിടെ പൈസ കുറവാണ്. പക്ഷെ നമ്മളെ ബാഗ ബീച്ച് ഏരിയ എല്ലാം പോയാൽ ഭയങ്കര റേറ്റാണ്. അതായത് ഇവിടെ എൺപത് റുപ്യ കിട്ടുന്ന സാധനം ആടെ വേണമെങ്കിൽ ഇരുന്നൂറ് റുപ്യെല്ലാം മേടിക്കും.
ആ ഇനി
അങ്ങനത്തെ ടീമാണ്.
അങ്ങനത്തെ ഫുൾ ഷോപ്പാണ്.
പിന്നെ ഇവിടെ മാഗിയെല്ലാം കിട്ടും. മാഗിക്കെല്ലാം എത്ര എഴുപത് റുപ്യ ആ റേറ്റ് എല്ലാം വരുന്നുണ്ട്. അഞ്ചു റുപ്യേൻ്റെ മാഗിയായിട്ട് ഇവിടെ കൊടുക്കുന്നത്, അതിന് ഈ റേറ്റ് പറയുന്നത്. അങ്ങനെ കുറേ ഉഡായിപ്പുകളുണ്ട്.
അവിടെ നമ്മ നൂറ് എന്ന് പറഞ്ഞ സാധനങ്ങൾ കണ്ടാ, ഇവിടെ മുപ്പതായി. അത്
ആ ഡ്രീം ക്യാച്ചർ നോക്കിയൊക്കെ
ഏതാ സൈസ് നോക്കിങ്ങ കണ്ടാ, കൊറേ ഉണ്ട്.
നല്ല
നല്ല നല്ല സാധനങ്ങളുണ്ട് ഇവിടെ.
കണ്ട ഇതേപോലത്തെ ചെറിയൊരു സ്റ്റാറ്റസ് ഷോപ്പ് പോലെ ഇഷ്ടം പോലെ ഇവിടെ ടെമ്പററി ആയിട്ടും ചെയ്ത് കൊടുക്കും, പെർമനന്റ് ആയിട്ടും ചെയ്ത് കൊടുക്കും.
പക്ഷേ അവരെ വിശ്വസിക്കാൻ കഴിയുമെന്ന് അറിയില്ല. കണ്ടാ ക്യാഷ് കണ്ടാ, ഇതാ എല്ലാ ഷോപ്പിലും ഉള്ളിലും ഇതാ കണ്ടാ.
ആ ഇഷ്ടം പോലെയുണ്ട്.
ഇതാ ഇതാ റേറ്റ് അല്ല, ഇത് വേറെ എന്തോ.
ഇരുന്നൂറ് ഫൈവ് സീറ്റ് ബോക്സ് അല്ലേ?
ആ ഒരു ഫൈവ് സീറ്റ് ബോക്സിന് ടു ഹൺഡ്രഡ്. കണ്ടാ, ഇതുപോലെ റോഡ് സൈഡിനെല്ലാം റെന്റൽ ബൈക്സ് കിട്ടും.
ഇഷ്ടം പോലെ. അതായത് ഈ റോഡ് സൈഡിൽ ഇവിടെ ഫുള്ള് നമ്മളെ പെട്രോളെല്ലാം കുപ്പിയിലാക്കി വിൽക്കുന്നെല്ലാം ഉണ്ടാവും.
ആ ഈ ബൈക്ക് അങ്ങ് കേട് പോയാലും കിട്ടും. പക്ഷെ ഇവര് പറയുന്നിടത്ത് ഇങ്ങനത്തെ അടുത്ത് എടുത്താലും വേണമെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടു കൊടുക്കേണ്ടിയെല്ലാം വരും.
അഞ്ഞൂറ് ആ അതാ പ്രശ്നം. അഞ്ഞൂറ് റുപ്യക്കെല്ലാം വണ്ടി കിട്ടും. കുറച്ചും കൂടി പറഞ്ഞാൽ എങ്ങനെ നാനൂറ് റുപ്യ. പരിപാടി തുടങ്ങിയപ്പോളെ
ഇങ്ങനെ റോഡ് സൈഡ് ഫുള്ള് ഉണ്ടാവും കുറെ അടുത്ത്. ഗൈസ്, ഇതാണ്ട് നമ്മ നേരത്തെ കണ്ട പോലത്തെ വേറൊരു ഷോപ്പാണ്.
ഇത് അതിനെക്കാട്ടി ഐറ്റംസ് ഉണ്ട്. വലിയ ഷോപ്പാ.
അത് അതിനേക്കാളും കുറച്ചും കൂടി വലുതാണ്. കണ്ടാ, കുറെ ഐറ്റംസ്
ശംഖിന്റെ നോക്കി മുകളിലോട്ടുണ്ട്.
ഇതാണ്ടാ. അല്ലെ, നമുക്ക് വീട്ടിൽ ഡെക്കോർ ചെയ്യാൻ വേണ്ടിട്ട് യൂസ് ചെയ്യാം. കുറെ ഐറ്റംസ് ഉണ്ട് അങ്ങനത്തെ എല്ലാം.
ലക്ഷ്മി ദേവി, ബുദ്ധൻ എല്ലാം ചെമ്പനൊക്കെ
കണ്ടാ, കണ്ട ഇയറിങ്സ് നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷെ അതുപോലെ റേറ്റും ജാസ്തി ആയിരിക്കും.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ. മാലത്തിന്
ഇതെന്നാ സാധനം?
അതുകൊണ്ട് ഇത് വെറുതെ ഷോയായിരിക്കും. മാലത്തിന് നോക്കിയാ
ആ കണ്ടാ, മാലയിലൊരു അപാര കളക്ഷൻ തന്നെയുണ്ട്.
ഇയറിങ്സ് ഉണ്ട് ഇഷ്ടം പോലെ.
റിങ്സ് കണ്ടാ, റിങ് കണ്ടാ,
ആ ഷർട്ട്
അതിനെ നല്ല കാണാൻ തന്നെ നല്ല കിടു സാധനങ്ങളാണ്.
ബാഗുണ്ട്.
അതാ ബാഗിന്റെ കളക്ഷനെല്ലാം. ഗൈസ് കണ്ട, ഇതെല്ലാം ബാഗിലേക്ക് പോകുന്നതാണ്.
ഇനി കുറച്ചും കൂടെ ഇല്ലു എത്താൻ.
ഇരുന്നൂറ് രൂപയ്ക്ക്.
അത് നേരത്തെ സ്വീറ്റ് ബോക്സാ കണ്ടില്ലേ?
ആ ഫുള്ള് ചാറ്റടിക്കുന്ന ഷോപ്പല്ലേ ഉണ്ടാവും. ഇത് ഫുള്ള് പബ്, ഹോട്ടല്, ഡ്രസ്സിന്റെ പീടിക, പിന്നെ നമ്മളെ എന്താ പറയുക പാക്കേജ് എടുക്കുന്ന ഇത് ആക്ടിവിറ്റീസിന്റെ അതിന്റെ എല്ലാം മെയിനായിട്ടുണ്ടാവും. എന്തോ പണിയെല്ലാം
കണ്ടില്ലേ ഗൈസ്? ഇതൊക്കെ ഡ്രസ്സിന്റെ എല്ലാം കൊറേ കളക്ഷൻ ഉണ്ടോ? കൊറേ ഷോപ്സ് നമുക്ക് കണ്ട് നടക്കാൻ തന്നെ നല്ല സുഖം.
എല്ലാ ഡ്രസ്സും സാധനം കിട്ടും. സാധനത്തിന് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാവരും വന്നു.
മതി, സാധനത്തിന്റെ കഥ മാത്രം പറഞ്ഞോണ്ടിരിക്കണ്ട.
സാധനം
നമുക്ക് ഡ്രസ്സ് നോക്കാം, കുപ്പി വിടാം.
എന്നാ പിന്നെ അങ്ങോട്ട് ഫുള്ള് കുപ്പിയില്ല, ഡ്രസ്സില്ല. നോക്ക്, ലിക്കർ ഷോപ്പ് മാത്രമേ ഉള്ളൂ.
ഈ സൈഡെല്ലാം കൂടുതലും ലിക്കർ തന്നെയായിരിക്കും.
ടോണിക്കും ഇല്ല. അവന്മാരെല്ലാം ടോണിക്ക് എന്ന് വെച്ചാൽ മരുന്നാണ്. ഇവിടെ വൈനാണ്.
ഔ
ഫുള്ള് ഹോട്ടല്,
ഫുഡ് ഉണ്ട് കേട്ടോ.
സ്റ്റാച്ചു, മാറ്റി, പിങ്ക് എലിഫന്റ്.
ആ
ഇവിടുത്തെ ഒരു പബ്ബാണ്, നല്ല അത്യാവശ്യമുണ്ട്. മെയിനായിട്ട് ഇവിടെ ടിറ്റൂസ്, ടിറ്റൂസ്
നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം പിങ്ക് എലിഫന്റിൽ ഈ ഇതുണ്ടാ, ഇവിടെ ഗേൾസിന് ഫ്രീ എൻട്രി ഉണ്ടായിന്.
ആ ടിറ്റൂസ് അവിടുത്തെ മെയിൻ. പക്ഷേ കൂളിംഗ് ഗ്ലാസ് അത്രയും കണ്ടോ? അത്രയും ഞാൻ നോക്കിയേ, ഇഷ്ടം പോലെയുണ്ട്.
നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ.
ഇതാണ് ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്ന് പറയാം. അതിനകത്ത് ഈ ഷോപ്പൊന്നും രാവിലെ വന്നാൽ എത്ര ഒരു വൈബ് കിട്ടൂല. നൈറ്റ് മാത്രമേ ഇവിടെ ഈ മ്യൂസിക്കും ഇതെല്ലാം ഉണ്ടാവുള്ളൂ. ആക്ക തുണിക്കടെല്ലാം കണ്ട അത്രയാ നല്ല ഫ്ലോറൽ ഷർട്ടെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
നൈറ്റ് ആകുമ്പോ അതൊന്ന് ഓഫർ.
ആ നൈറ്റ് ആകുമ്പോൾ ഓഫർ വരാം. അല്ല നൈറ്റ് ഓപ്പൺ ആവുന്നല്ലേ? ആ രാവിലെ ഒന്നും നമ്മ കണ്ടിട്ടില്ല അധികം. ഇപ്പൊ മ്യൂസിക് ആയിരിക്കും മൊത്തം. ഇതൊരു പബ്, ഇതൊക്കെ ചെറിയ ചെറിയ പബ്ബുകൾ ഇവിടെ മെയിനായിട്ടുണ്ടാവുക. ഇവരെ ഇവിടെ ഉണ്ടാവും പുറത്തിങ്ങനെ നമ്മളെ വിളിക്കാനായിട്ടുണ്ടാവും. ചില ടൈം ഇവിടെ കപ്പിൾസ് ഫ്രീ അല്ലെങ്കിൽ ലേഡീസ് ഫ്രീ അങ്ങനെ എന്തെല്ലാം ഫ്രീ ആയിട്ടുണ്ടാവും. ആണോ ആണ്ടാ ഇതാണ് ഇവിടുത്തെ മെയിൻ ഷോപ്പ് ടിറ്റൂസ്. ഇതാണ് മെയിനായിട്ടൊരു ഇത്.
നല്ല ലുക്കിലെ പെമ്പിള്ളേരുണ്ടാവും.
ആ ആ ഇതാണ്ടാ പെമ്പിള്ളേരെല്ലാം നമ്മളെ അട്രാക്ഷൻ ചെയ്യാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഫുള്ള് പബ് വൈബ്.
പക്ഷെ നമ്മ അതില് വീഴൂല.
ആ അതന്നെ
പോയി
ഫുള്ളതിന് പബ്ബാണ്. ഇപ്പൊ ബീച്ച് എത്താനാവും. അവിടെ ഫുള്ള് പിന്നെ ഷാക്കും ഇതെല്ലായി. അതായത് ഓഫർ നൈ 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 ഇത് ഇത് അത് കണ്ട ഫുള്ള് ഷോപ്പ്. അത് ഇത് ടിറ്റ്യൂസാണ് ഇവിടുത്തെ മെയിൻ സംഭവം തോന്നുന്നു. സംഭവം കൊള്ളാം. അപ്പൊ ഇതൊന്നും വേണ്ടതിനെല്ലാം വെച്ചിട്ട് വെറുതെ വട്ടി പ്രശ്നമാണ്, വേണ്ട, നമുക്ക് ആവശ്യമില്ലല്ലേ.
ആണ്.
ഇതണ്ട ഫുള്ള് ഷവർമ്മ.
ഷവർമ്മ ഉണ്ടല്ലോ കുറവ്.
ഇവിടെ പൈസ കുറവാ, അമ്പത് രൂപ തോന്നുന്നു.
നമ്മൾ ഇന്നാളെ വന്നൊരു അമ്പതിനെല്ലാം കിട്ടി.
ആ ഇപ്പൊ കൂട്ടിയോന്നും അറിയില്ല.
ഇപ്പൊ എങ്ങനെ അറിയില്ല.
ഫുള്ള് ടിറ്റൂസ് അരീന നല്ല നല്ലോണ്ട്. പിന്നെ
ഉള്ളില് കറിയെല്ലാം കാണുമോ അതല്ലോ.
റോഡ് സൈഡെല്ലാം കടകളും ഇതുവാന്ന്. ഇപ്പൊ കണ്ടോ ഫുള്ള് ഇതാണ്, ഫുള്ള് അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ലേഡീസ് ഇതൊക്കെ ഉണ്ട്, ഡാൻസും അതും അതായിട്ട് കണ്ടോ ആ പരിപാടി. ഈ പെണ്ണ് സാധാരണ ഉള്ളിലുണ്ടായ, കഴിഞ്ഞ ആഴ്ച ഉള്ളിലുണ്ടായ. ഇതാണ് നമ്മളെ ബാഗിയിലേക്ക് കിടക്കുന്ന എൻട്രി. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ ബീച്ചായി. ഇവിടെയുള്ള ആളാണ്ടോ പാട്ട്
ഇവിടെ ഓപ്പൺ പാർട്ടി എല്ലാം ഉണ്ടോ?
കണ്ടോ, പാട്ട് കണ്ടോ, ഫുള്ള് പാട്ട് വെച്ച് തുള്ളലും പരിപാടി. ഇതാ
ഇവിടെ ഫുള്ളുണ്ടോ? അങ്ങത്തോളം ഇങ്ങത്തോളെല്ലാം ഉണ്ട്.
ഇതേ ഉണ്ടാവൂല ഇവിടെ ഫുള്ള്.
അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ആംബിയൻസ്.
ഇവിടെ ആ ഇവിടെ അടിക്കാത്ത ഒരാളെ പോലും ഇവിടെ കാണാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു തുള്ളി അങ്ങ് കുടിച്ചിട്ടുണ്ടാവും അല്ലേ, ഉണ്ടാവും. കണ്ടാ ഫുള്ളുണ്ടോ കണ്ടാ ഫുൾ ലൈറ്റും ഡെക്കറേഷനും അത് ഇത് വരും. അതോടെ തന്നെ പരിപാടി. ഇവിടെയെല്ലാം പാർട്ടി ഒന്നും കേട്ടോന്നല്ല, ഫുള്ള് സൗണ്ടാണ്. ഫുള്ള് ഇവിടെ എല്ലാരും ഹാപ്പി മൈൻഡ് ആയിരിക്കും.
I love you all.
ഒരാള് പാട്ട് പാടുന്ന ഇവിടുന്ന്
दोस्तों, ना कोई मंजिल है ना कोई साथी है, फिर भी निकल पड़ा हूं घर से। शायद जिसकी तलाश है वही साथी है, वही मंजिल है। Hit it!
ओ, ओ जाने जाना ना सपनों में रोज आए आना, ओ, ओ जाने जाना।
ഇതാണ് ഒരു പെണ്ണ് ഡാൻസ് നോക്കി പോലെ
पैसा पैसा करती है तो पैसे पे तू।
ഇവിടെ ഒന്നുമില്ല, ആളൊന്നുമില്ല, ആരും ഇല്ല എന്ന് പറഞ്ഞാ പറയാം. ആളേ ഇല്ല അല്ലേ.
ആടെ കൊറേ ആള്.
ആകെയല്ലേ മെയിൻ ആയിട്ട് എന്ന് പറയാ ഇതാ സംഭവം. ഈ പാർട്ടി ഫുള്ള് എല്ലായിടത്തും പാട്ടും ഇത് ഇതായിരിക്കും. ഫുള്ള് അങ്ങനത്തെ ഒരു വൈബിലാണ് നൈറ്റ് ഉണ്ടാവും ഇവിടെ. രാവിലെ ഇവിടെ വന്നിട്ട് വല്ല കാര്യമൊന്നുമില്ല, ഫുള്ള് അടച്ചിട്ട് നൈറ്റ് ആകുമ്പോഴായിരിക്കും ഇവിടെ ഫുള്ള് ആൾക്കാരും ബേളും വൻ സെറ്റപ്പം.